ഏകദേശം ഒരു പത്ത് പതിനാല് മാസങ്ങളായി ഈ ആപ്പിൾ ചെടി ഇവിടെ വളരാൻ തുടങ്ങിയിട്ട്. ഇപ്പം നന്നായിട്ട് വളരുന്നുണ്ട്. മഴയും കൂടെ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ടെന്ന് പറയാം. നാല് ശിഖരങ്ങളായിട്ട് വളരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ചെറുതായിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് പലതരത്തിൽ പടർന്നു പോകാതിരിക്കാൻ വേണ്ടി. ഏറ്റവും താഴെ നോക്കിയാൽ പ്രധാനമായിട്ടൊരു രണ്ട് ശിഖരങ്ങളായിട്ടാണ് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ ശിഖരങ്ങൾ വേറെയും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒറ്റത്തടിയായിട്ട് വളരണമെങ്കിൽ സൈഡിലുള്ളത് മുറിച്ച് കൊടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ ഒരു മടി, നന്നായിട്ട് വളരുന്ന ഒരു ചെടിയുടെ ശാഖകൾ മുറിക്കാൻ എനിക്ക് വളരെ മടിയാണ്. പ്രത്യേകിച്ച് ഈ നാട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെടി വളർത്തുന്നത്. ഇതുവരെ ചെറുപ്പത്തിലൊന്നും ആപ്പിൾ ചെടി കണ്ടിട്ടുമില്ല, വളർത്തിയിട്ടുമില്ല. അപ്പോൾ അതിനങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അപൂർവമായിട്ട് കാണുന്ന കാര്യമായതുകൊണ്ട്. ഇനി എങ്ങനെ വളരും, വളർന്നാൽ കായ്ക്കോ ഒന്നിനെ പറ്റി ഒരു പിടിയില്ല. സാധാരണഗതിയിൽ അതിശൈത്യം ഉണ്ടായിട്ട് പിന്നെ ഉണ്ടാവുന്ന വസന്തത്തിലാണ് ആപ്പിള് പൂവണിയുന്നതും കായ്ക്കുന്നതെന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലെന്തായാലും അത്ര ശൈത്യം ഉണ്ടാവില്ലല്ലോ. ചെടി വളർന്നു വന്നത് തന്നെ വലിയ സന്തോഷം. കൂടുതൽ വളർന്നാൽ നല്ലത്, കാണാനെങ്കിലും ഉണ്ടാവുമല്ലോ കായ്ച്ചില്ലെങ്കിലും. ഇതിൻ്റെ അടുത്ത് ഇതുപോലൊരു നാഗ്പൂർ ഓറഞ്ച് ചെടിയുണ്ട്. ഇപ്പോൾ മിക്കവാറും എല്ലാം പ്രാണികൾ ഒരു വഴിക്കാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അത് മൂന്നാല് കൊല്ലമായിട്ട് കായ്ച്ചിട്ടുമില്ല. ഒരു ചെറിയ കുറ്റിച്ചെടിയായിട്ട് ഇതിലും ഉയരം കുറഞ്ഞ ചെടിയായിട്ടാണ് അതിപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ആപ്പിള് പ്രൂൺ ചെയ്യാനൊരു മടിയുണ്ട്. ഇടയ്ക്കൊരു പ്രൂണിങ് ചെയ്തിരുന്നു ഞാനത്. ഒരു ലെയറിങ് ചെയ്യാൻ നോക്കി. ലെയറിങ് ചെയ്ത ഭാഗം മുറിച്ചെടുത്ത് കുഴിച്ചിടാനും നോക്കി. പക്ഷേ അതിന് വേരൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ശിഖരം നഷ്ടപ്പെട്ടു എന്ന് മാത്രം.